അനേകം ഉപാഖ്യാനങ്ങളിലൂടെ ധർമ്മപുത്രരുടെ, അതാണ് വ്യാസൻ്റെ ദ്വിതീയ ദൃഷ്ടിയിലുള്ള നായക കഥാപാത്രം ധർമ്മപുത്രനാണ്. അതുകൊണ്ടാണ് പേര് തന്നെ അങ്ങനെ ഇട്ടത്. ധർമ്മത്തിൻ്റെ ആഖ്യാനമായതുകൊണ്ടാണ്. ആ ധർമാഖ്യാനത്തിലെ, ജീവിതധർമ്മ ആഖ്യാനത്തിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തിക്ക് ധർമ്മപുത്രർ എന്ന് പേരിടാനുള്ള കാരണം തന്നെ അതാണ്. അപ്പോൾ ധർമ്മപുത്രർ എന്നുള്ള പേര് മഹാഭാരതത്തിൻ്റെ കഥയുടെ മർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണനാണ് യഥാർത്ഥത്തിൽ നായക കഥാപാത്രമെങ്കിലും ശ്രീകൃഷ്ണൻ ധർമ്മത്തെ, മാനുഷധർമ്മത്തെ ആസ്പദമാക്കി ജീവിക്കുന്നയാളല്ല. ധർമ്മത്തിനും അധർമ്മത്തിനും അതീതമായി ജീവിക്കുന്നയാളാണ്. ധർമ്മത്തിനും അധർമ്മത്തിനും അതീതമായി നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ധർമ്മമെന്ത് എന്ന് വിവേചിച്ച് പറയാനൊക്കൂ. അല്ലാത്തൊരു പറഞ്ഞാൽ അത് സ്വീകാര്യമാവില്ല. എന്താണ് കാരണം? അവൻ ധർമ്മത്തിനകത്ത് നിൽക്കുന്നവനാണ്. ധർമ്മത്തിനകത്ത് നിന്നുകൊണ്ടാണ് കളി നന്നായോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? കളി കാണാനിരിക്കുന്നവനാണ്, കളിക്കുന്നവനല്ല. അപ്പോൾ ധർമ്മസങ്കല്പത്തിനകത്ത് നിന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ പരിമിതിക്കുള്ളിൽ, ചിന്താപരിമിതിക്കുള്ളിൽ ജീവിക്കുകയാണ്, ആലോചനാ പരിധിക്കുള്ളിൽ ജീവിക്കുകയാണ്. അവരുടെ ജീവിതം ചില നിയമങ്ങൾ കൊണ്ട് അങ്കിതമാക്കി വച്ചിരിക്കുന്നു. ചില നിയമങ്ങൾക്കകത്താണ്, നിയമങ്ങളുടെ വേലിക്കെട്ടുകൾക്കകത്താണ്, അല്ലെങ്കിൽ നിയമങ്ങളുടെ ദുർഗങ്ങൾക്കകത്താണ് അവർ ജീവിക്കുന്നത്. ഇപ്പം ധർമ്മപുത്രർ ജീവിക്കുന്നത് മുഴുവനും സനാതനമായ ധർമ്മസങ്കല്പങ്ങളുടെ ദുർഗങ്ങൾക്കകത്താണ്, കോട്ടവളപ്പിനകത്താണ് ജീവിക്കുന്നത്. Krishna അതൊന്നുമില്ല. ഇപ്പോൾ ഭീഷ്മർ എങ്ങനെയാണ് ജീവിക്കുന്നത്? സനാതനമെന്ന് അദ്ദേഹം ധരിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ധരിച്ചിട്ടുള്ള നിയമങ്ങൾക്കകത്താണ് അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യാഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ ലംഘിക്കാത്തത്, രാജ്യം തിരിച്ചെടുക്കാത്തതും. രണ്ടാമത് സത്യവതി നിർബന്ധിച്ചിട്ടും, അത് ഏറ്റവും അനിവാര്യമായ ഒരു സംഗതിക്ക് വേണ്ടി നിർബന്ധിച്ചിട്ടും അദ്ദേഹം രണ്ടാമത് ഭാര്യമാരെ സ്വീകരിക്കാഞ്ഞത് അദ്ദേഹം ഈ നിയമത്തിൻ്റെ ചങ്ങലക്കെട്ടുകളിൽ പിണഞ്ഞു കിടക്കുന്നവനായതുകൊണ്ടാണ്. അല്ലാതെ അത് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ, രണ്ടാമത് വിവാഹം കഴിച്ചാൽ അത് അധർമ്മമാകും. അമ്പി വിചിത്രവീര്യൻ്റെ പത്നിമാരായ അംബിക അംബാലികമാരെ രണ്ടാമത് സ്വീകരിച്ചാൽ അത് തൻ്റെ ഭാഗത്തു നിന്നുള്ള അധർമ്മമാകുന്നത് കൊണ്ട് മാത്രമല്ല, ഭീഷ്മർക്ക് അധർമ്മമാണെന്ന് തോന്നിയ ഒരു വൃത്തി വ്യാസൻ അധർമ്മമാണെന്ന് തോന്നിയില്ല.
ഭീഷ്മരെ നിയോഗിച്ച അതേ കൃത്യത്തിന് വേണ്ടി തന്നെയാണ് സത്യവതി ആരെയും നിയോഗിച്ചത്? സ്വന്തം പുത്രനായ വേദവ്യാസനെയും നിയോഗിച്ചത്. വേദ വേദവ്യാസൻ എന്ന പേരിന് നാം ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങളുണ്ട്, ആ വാക്ക് പ്രതിപാദിക്കാത്ത അർത്ഥങ്ങളുണ്ട്. അറിവ് കൊണ്ട് ലോകത്തിൽ മുഴുവനും വ്യാപിച്ച് നിൽക്കുന്നവരെന്നാണ് അർത്ഥം വേദവ്യാസൻ. വ്യാസം വ്യാപനമാണ്, അതുകൊണ്ട് വ്യസിക്കൽ മാത്രമല്ല, വ്യസിക്കുക എന്നുള്ളതിനെ വേർപെടുത്തുക, പകുക്കുക, വിഭജിക്കുക എന്നൊക്കെയാണ് അർത്ഥം.
വിഭജിക്കും.
ആ അർത്ഥം മാത്രമല്ല, അതൊക്കെ വെറുതെ ഗ്രന്ഥ നിഷ്ഠമായ അർത്ഥം മാത്രമാണ്. അറിവിൻ്റെ പ്രത്യേകത എന്താണ്? അറിവിൻ്റെ പ്രത്യേകത അതിൻ്റെ വ്യാപനശീലമാണ്. അറിവ് വ്യാപനശീലമുള്ളതാണ്. അറിവ് വ്യാപിക്കും. അതാണ് ഉള്ളൂര് കൊടുക്കും തോറുമേറിടും. വേറൊന്നും കൊടുക്കും തോറും ഏറുകില്ല. പണം കൊടുത്താലും ഏറുകില്ല, ഭക്ഷണം കൊടുത്താലും ഏറുകില്ല. ദാനത്തിൽ വിദ്യ ദാനം ചെയ്യുന്നതാണ് മഹത്തായ ദാനം. എന്താണ് കാരണം? അത് കൊടുക്കുന്തോറും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വിദ്യയുടെ സ്വഭാവം, വിദ്യയുടെ പ്രാഥമികമായ സ്വഭാവം അത് വികസിക്കുക, വർദ്ധിക്കുക, വ്യാപിക്കുക എന്നതാണ്. വേദവ്യാസൻ അറിവ് കൊണ്ട് ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്നവനാണ്. ഇപ്പോൾ ഭീഷ്മർക്ക് അധർമ്മമാണ് എന്ന് തോന്നിയ ഒരു കർമ്മം, ഒരു പ്രവൃത്തി വ്യാസന് അധർമ്മമാണെന്ന് തോന്നിയില്ല. എന്താണ്? വ്യാസൻ ധർമ്മസങ്കല്പത്തിൻ്റെ സങ്കുചിത വലയത്തിൽ ധർമ്മസങ്കല്പമാകുന്ന ദുർഗങ്ങൾക്കുള്ളിൽ ജീവിക്കുന്നയാളല്ല. ദുർഗങ്ങൾ ഭേദിച്ചവനാണ്, മതിൽ കെട്ടുകൾ ഭേദിച്ച് ജീവിക്കുന്നവനാണ്. പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയാണ് അദ്ദേഹത്തിൻ്റെ ചിന്താവ്യാപ്തി. പ്രപഞ്ചത്തിൻ്റെ എന്ന് പറഞ്ഞാലും പോരാ, പ്രപഞ്ചങ്ങളുടെ അപാര വിസ്തൃതമായ വ്യാപ്തിയിൽ മുഴുവനും സ്വന്തം ധിഷണ കൊണ്ട് സഞ്ചരിക്കുന്ന നിത്യാവധൂതനാണ്, നിത്യസഞ്ചാരിയാണ്
വ്യാസന്റെ കഥാപാത്രങ്ങളിൽ വ്യാസന്റെ ഒരു ആത്മാംശം ഏറ്റവും കൂടുതലുള്ളത് ഏത് കഥാപാത്രത്തിലായിരുന്നു?
Krishna. ആ രണ്ടുപേരുടെയും പേരൊന്നു തന്നെയാണ്. വ്യാസൻ്റെ പേരും Krishna, അമ്മയുടെ പേര് Krishna എന്നാണ്. കറുത്തയാളായിരുന്നു, അതുകൊണ്ട് അമ്മ കറുമ്പാന്ന് വിളിച്ചു. Krishna വെച്ചാൽ കറുമ്പൻ എന്നാണ് പച്ച മലയാളത്തിലർത്ഥം. കറുമ്പൻ എന്ന് വിളിക്കുന്നവരേ ഉള്ളൂ. കറുമ്പൻ എന്നായിരുന്നു. മറ്റേ വാസുദേവപുത്രനായ Krishna കറുമ്പനായിരുന്നു, കറുത്തയാളാണ്, മേഘത്തിൻ്റെ നിറമായിരുന്നു, അതുകൊണ്ട് കറുമ്പാന്ന് വിളിച്ചു Krishna. ഈ ഇദ്ദേഹവും കറുത്തതായിരുന്നു ജന്മന. ദേവേന്ദ്രപുത്രനായ Arjuna കറുത്തയാളായിരുന്നു, അതുകൊണ്ട് കറുമ്പൻ എന്ന് പേരിട്ടു. ഒറ്റ നോട്ടത്തിൽ സിമ്പിളാണ്, ഇരട്ട നോട്ടത്തിലും ഒന്നും സിമ്പിളല്ല.
സിമ്പിളല്ല.
അനേകം അർത്ഥവൈവല്യങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി ഉദിച്ചുയരും അതിൻ്റെ പിന്നിൽ. അത് സംസ്കൃത ഭാഷയുടെ ഒരു അർത്ഥധ്വനന വൈഭവത്തിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്.
ഇപ്പോൾ വ്യാസൻ്റെ ആത്മാംശം ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ച് കാണുന്നത് Krishna നിലാണ്. വ്യാസൻ്റെ അറിവിൻ്റെ വ്യാപ്തിയാണ് Krishna എൻ്റെ വിശ്വരൂപ ദർശനത്തിൻ്റെ വ്യാപ്തി. ഈ വിശ്വരൂപ ദർശനം വ്യാസൻ്റെ തന്നെയാണ്. പ്രപഞ്ചത്തിലേക്ക് മുഴുവനും ലയിച്ച ഒരു വ്യക്തിക്ക് വിശ്വരൂപ ദർശനം എഴുതാൻ, രചിക്കാൻ സാധിക്കും. വ്യാസൻ പ്രപഞ്ചത്തിലെ എല്ലാ ജീവവസ്തുക്കളിലും വ്യാപിച്ചു കിടക്കുന്നു, ലയിച്ചു കിടക്കുന്നു, തന്മയീഭവിച്ചു കിടക്കുന്നു. അതാണ് വ്യാസൻ്റെ വ്യസനം, അതാണ് വ്യാസവ്യസനം. ഈ ലയമാണ്. ലയം നിസ്സാരമായ ഒരു സംഗതിയല്ല. ഭാരതീയ ആധ്യാത്മിക ശാസ്ത്രത്തിലെ ഏറ്റവും അർത്ഥപൂർണമായ സംജ്ഞയാണ് ലയം. ഈ ലയം പ്രാപിച്ചയാൾക്ക് ഇത് മുഴുവനും തൻ്റെ രൂപമാണെന്ന് വിചാരിക്കാനൊക്കും. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും തൻ്റെ രൂപമാണ്, തൻ്റെ രൂപത്തെ പ്രതിനിധാനം ചെയ്യുകയാണ്, താൻ തന്നെ ആ വസ്തുവിൽ ലയിച്ചിരിക്കുകയാണ്. ഇതെല്ലാം എൻ്റെ അവയവങ്ങളാണ്. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും, പ്രപഞ്ചത്തിലെ എല്ലാ ഗോളങ്ങളും, പ്രപഞ്ചത്തിൻ്റെ അപാരമായ വിഹായസുകളും, അനേകം ആകാശങ്ങളുണ്ട്. ഈ അനേകം വിഹായസുകളും അനന്തമായ വിഹായസുകളൊക്കെയും തൻ്റെ രൂപമാണ്, തൻ്റെ അവയവങ്ങളാണ് എന്ന് ഒരു കഥാകൃത്തിന് സങ്കല്പിക്കണമെങ്കിൽ, ഒരു രചയിതാവിന്, ഒരു സൃഷ്ടാവിന് സങ്കല്പിക്കണമെങ്കിൽ ആ സൃഷ്ടാവ് എല്ലാ പ്രപഞ്ചങ്ങളിലെയും വസ്തുജാലങ്ങളിൽ ഭാവന കൊണ്ട് ലയിച്ചവനായിരിക്കണം. എല്ലായിടത്തും എത്താൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ ഭാവന കൊണ്ട് സർവ പ്രപഞ്ച വസ്തുക്കളിലും നിർലീനനായ ഒരു വ്യക്തിക്ക് മാത്രമേ, അത്തരം ഒരു നിർലീന ചേതനന് മാത്രമേ ഈ വിശ്വരൂപ ദർശനം സങ്കല്പിക്കാനൊക്കൂ. അല്ലെങ്കിൽ വിശ്വരൂപ ദർശനം വെറുതെ ഭ്രാന്തൻ്റെ ജൽപ്പനമായി പോകും. അതുകൊണ്ടാണ് അവർക്കാർക്കും അത് മനസ്സിലാവാഞ്ഞത്. ഇപ്പം എ ബി കീത്തിനാണെങ്കിലും ഇതെന്താണ് വിശ്വരൂപ ദർശനം, എന്താണിതിൻ്റെ അർത്ഥം, എങ്ങനെയാണിത് സ്വീകാര്യമാവുക, ഇത് കേവലമായ അതിശയോക്തിയാണ് എന്നൊക്കെ അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് ഇത് സാധിക്കാത്തതുകൊണ്ടാണ്. പ്രപഞ്ചത്തിലെ ഓരോ അണുവുമായി ലയിച്ചു കിടക്കുന്ന വലിയ ഒരു ആരും കൂടിയായിരുന്നു വ്യാസൻ. ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനും കൂടിയായിരുന്നു. അന്നത്തെ ലോകത്തിൽ എന്തെല്ലാം തരത്തിലുള്ള ശാസ്ത്രയുക്തികൾ, ശാസ്ത്ര സിദ്ധാന്തങ്ങൾ മനുഷ്യർക്ക് ലോകത്തിൽ സുവിജ്ഞാതമായിട്ടുണ്ടോ, ആ ശാസ്ത്രയുക്തികളെല്ലാം അദ്ദേഹത്തിന് സിദ്ധമായിരുന്നു. ആ പ്രപഞ്ചത്തെ ഒരു സാഹിത്യകാരൻ, ഒരു സാധാരണ സാഹിത്യകാരൻ നോക്കിക്കാണുന്നത് പോലെയല്ല നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഒരു സാഹിത്യകാരന് ഇപ്പോൾ ഇംഗ്ലണ്ടിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, ഭാരതത്തിലായിക്കോട്ടെ, മറ്റെവിടെയെങ്കിലും ലാറ്റിൻ അമേരിക്കയിലായിക്കോട്ടെ, ഒരു സാഹിത്യകാരന് അണുസിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലും കണസിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലും മനുഷ്യജീവിതത്തെയും പ്രപഞ്ചത്തെയും നോക്കി കാണാൻ സാധിക്കൂ? ഇല്ല, അറിഞ്ഞുകൂടാ.
ഈ അത്യുന്നതമായിട്ടുള്ള ഒരു ഒരു ആത്മീയവും ബൗദ്ധികവുമായ നിലവാരമുള്ള സമൂഹത്തിനും വ്യക്തിക്കും മാത്രമേ മഹാഭാരതം ഉൾക്കൊള്ളാനാവൂ എന്നാണ് മാഷ് പറഞ്ഞു വരുന്നത്.
അല്ല, നിങ്ങൾ മഹാഭാരതം ആവർത്തിച്ച് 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 വായിച്ചുകൊണ്ടിരുന്നാൽ മഹാഭാരതം നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി മഹാഭാരതത്തിൻ്റെ ഉള്ളറകളെല്ലാം തുറന്ന് മുഴുവൻ രഹസ്യങ്ങളും കാണിച്ചു തരും മഹാഭാരതത്തിൻ്റെ. നിങ്ങൾ വായിക്കില്ല. ആരുടെ കുറ്റം? വെറുതെ സംസ്കൃത ഭാഷയിലെ സാമാന്യ പരിജ്ഞാനം മതി, അല്ലെങ്കിൽ മലയാള ഭാഷയിലെ സാമാന്യ സാമാന്യ പരിജ്ഞാനം മതി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരതം വായിച്ചാൽ മതി. നിങ്ങളിത് ദിവസേന സൗകര്യം കിട്ടുമ്പോഴൊക്കെ വായിക്കണം. അതിന് എന്ത് ചെയ്യും? ദിവസേന സൗകര്യം കിട്ടുമ്പോഴൊക്കെ കിടന്നുറങ്ങും. ദിവസേന സൗകര്യം കിട്ടുമ്പോഴൊക്കെ കിടന്നുറങ്ങിയിട്ട് മഹാഭാരതത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ സന്ദർഭം വരുമ്പോൾ അത് വളരെ ബൃഹത്തായ വൃഥാസ്ഥൂലമായ ഒരു കൃതിയാണ് എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ? അല്ലെങ്കിൽ അമ്മൂമ്മ പറഞ്ഞ കഥ കേട്ടിട്ടുണ്ടാകും. അമ്മൂമ്മ പറഞ്ഞ കഥ മാരാര് അതനുസരിച്ചാണ് ഭാരത പര്യടനം എഴുതിയത്.
അല്ല, ഈ സായിപ്പിന് മനസ്സിലാകില്ല, ഉൾക്കൊള്ളാനാവുന്നില്ല എന്ന് പറഞ്ഞു.
ആ
അത് സായിപ്പിൻ്റെ ഒരു നിലവാരമില്ലായ്മയുടെ ഒരു പ്രശ്നമല്ലേ, ഒരു തയ്യാറെടുപ്പില്ലായ്മയുടെ ഒരു പ്രശ്നമല്ലേ?
അത് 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 മാത്രമല്ല, സംസ്കാരത്തിൻ്റെ വ്യത്യാസമുണ്ട്. അത്യന്തം വ്യത്യസ്തമായ ഒരു സംസ്കാരത്തിലേക്കാണ് ഈ വന്നിരിക്കുന്നത്. ഇപ്പോൾ ജർമ്മൻ ഭാഷ പഠിച്ചിട്ടുള്ള, ജർമ്മൻ ഭാഷ വളരെ പ്ലെയിനായ ലളിതമായ ഒരു ഭാഷയാണ്. ആ ഭാഷ പഠിച്ചിട്ടുള്ള ഒരാൾ വന്നിട്ട് അത്യന്തം സങ്കീർണമായ ഒരു ഭാഷയായ, ഒരു സാംസ്കാരിക ഭാഷയായ, ഒരു ജ്ഞാനഭാഷയായ, ഒരിക്കലും ആശയവിനിമയത്തിന് ഉപയോഗി അങ്ങനെ ഉപയോഗിച്ചിരുന്നു എന്ന് വാദിക്കുന്നവരുമുണ്ട്. അവരങ്ങനെയും വാദിച്ചോട്ടെ. കാരണം ഈ വായുടെ ഘടന ഇതിനൊക്കെ സഹായകമാണ്. ആർക്കും എന്തും പറയാവുന്ന തരത്തിലാണ് വായ ദൈവം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്.
അല്ല, പക്ഷെ മഹാഭാരതത്തിൻ്റെ സന്ദേശവും മഹാഭാരതം ഉയർത്തിപ്പിടിക്കുന്ന ധർമ്മസങ്കല്പവും സാർവലൗകികമല്ലേ?
അപ്പോൾ ആ ആ ആണ് ആ സ ഇത് ഊർജതന്ത്രത്തിലെ തത്വങ്ങളൊക്കെ സാർവലൗകികമല്ല.
അത് ഈ കാല
അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും പറഞ്ഞു കൊടുത്താൽ. സാർവലൗകികമല്ലാത്ത എന്ത് തത്വമാണ് ഊർജ്ജതന്ത്രത്തിലുള്ളത്? സാർവലൗകികമല്ലാത്ത എന്ത് തത്വമാണ് രസതന്ത്രത്തിലുള്ളത്?
അല്ല, ഈ സംസ്കാരത്തിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കാരണം അത്
ആ
മനസ്സിലാക്കലുകളിലെ ബുദ്ധിമുട്ടുകൾ വരുന്നു.
ഉൾക്കൊള്ളാനാവുന്നില്ല.
ആധ്യാത്മികമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നേ ഉള്ളൂ. പക്ഷേ അത് വായിച്ച് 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 അതുമായി താതാത്മ്യം പ്രാപിച്ചെന്നാൽ അത് തനിയെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് അഭിസംക്രമിച്ചു ചെല്ലും. ഈ എപ്പോഴും മഹത്തായ കൃതികളുടെ ലക്ഷണം, അതിപ്പോൾ സാധാരണ ഒരു നോവലായിക്കോട്ടെ, ഇപ്പോൾ യുദ്ധവും സമാധാനവും നിങ്ങൾ ആവർത്തിച്ച് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനു മുമ്പ് ആദ്യത്തെ വായനയിൽ തോന്നാത്ത തോന്നലുകളെല്ലാം യുദ്ധവും സമാധാനത്തിൽ നിന്ന് നിങ്ങൾക്ക് തോന്നും.
യുദ്ധവും സമാധാനവും എന്ന കൃതിയുടെ ആത്മാവുമായിട്ട് നിങ്ങൾക്കൊരു ഇൻറ്റിമസി, സൗഹൃദമുണ്ടാകും. അതിലെ കഥാപാത്രങ്ങളെ നിങ്ങൾ നല്ലപോലെ പരിചയപ്പെടും. കഥാപാത്രങ്ങളുടെ സ്വ സ്വഭാവം നിങ്ങൾക്ക് ബോധ്യമാകും. ആ കഥാപാത്രത്തെ കൊണ്ട് എന്താണ് അതിൻ്റെ രചയിതാവ് ഉദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആവർത്തിച്ചുള്ള വായനയിലേ ഇത് ബോധ്യപ്പെടും. അങ്ങനെ ആവർത്തിച്ച് വായിക്കുമ്പോൾ ആ കൃതി, ആ കൃതിയുടെ രഹസ്യം മുഴുവനും നിങ്ങളുടെ മുമ്പിൽ അനാവൃതമാക്കും. അങ്ങനെ രഹസ്യങ്ങൾ സ്രഷ്ടാവ് ഗ്രഥിച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങൾ അനാവൃതമാകുന്നത് അങ്ങനെയാണ്. ഇപ്പോഴും നിങ്ങൾ വള്ളത്തോളിൻ്റെ കൃതികളെടുത്ത് വായിച്ചു നോക്കിക്കോളൂ, കുമാരനാശാൻ്റെ കൃതികളെടുത്ത് വായിച്ച് നോക്കിക്കോളൂ. പണ്ട് വായിച്ചപ്പോൾ തോന്നാത്ത തോന്നലുകൾ തോന്നും. ചിലർ പറയും അതൊക്കെ വ്യാഖ്യാതാവ് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നല്ല. ഇതൊക്കെ സംഗ്രഥന പാഠവും ഉള്ള ഒരു പ്രതിഭ ഇതെല്ലാം ഉദ്ദേശിച്ച് രചിച്ചു വച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം ഉദ്ദേശിച്ച് രസിച്ചിട്ട് രചിച്ചു വച്ചിരിക്കുന്നതാണ് ഓരോന്നും. ചാരിത്രമോമനെ കാമൻ ദഹിച്ചതിൻ ചാരമെന്നത്രേ ഗണിപ്പൂ ഗണികമാർ. എന്തൊരു ഗംഭീരമായ ഒരു കഥാപാത്രത്തെയാണ് കൊച്ചു സീതയിലെ വള്ളത്തോൾ വളരെ അനായാസമായി സൃഷ്ടിച്ച് വച്ചിരിക്കുന്നത്. പേരക്കുട്ടിയോട് അമ്മുമ്മ വയ്യാതെ കിടക്കുന്ന അമ്മുമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, ചാരിത്രമോമനെ കൊച്ചു സീതയാ സീതയാകണമെന്നാണ് ആഗ്രഹം രാമായണത്തിൽ. അപ്പോൾ സീതയുടെ മഹാത്മ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അമ്മുമ്മ പേടിച്ചു പോയി. എന്താണ് അത്? വേശ്യാഗൃഹമാണ്. അവിടെ സീതയെ അനുകരിക്കുന്ന ഒരാളുണ്ടായെന്നാൽ അവരുടെ വരുമാനം എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ഈ കുട്ടിക്ക് വളരെ അനുചിതമായ ചിന്തകളാണല്ലോ ഉണ്ടാകുന്നത് എന്നോർത്തിട്ടുള്ളൊരു വ്യസനം കൊണ്ട് അറിയാതെ അങ്ങ് ഉപദേശിച്ചു പോവുകയാണ് അമ്മുമ്മ. ചാരിത്രമോമനെ കാമൻ ദഹിച്ചതിൻ ചാരമെന്നത്രേ ഗണിപ്പോ ഗണികമാർ. കാമദേവൻ ദഹിച്ചതിൻ്റെ ചാരമാണ് ചാരിത്രം എന്ന സങ്കല്പം. അതിന് യാതൊരർത്ഥവും അതിലില്ല. ഓരാതെടുത്തത് തേക്കല ചന്ദന ചാരണിയേണ്ടുമീ യൗവന കൂമ്പുമേൽ. എന്തൊരു സങ്കല്പമാണ്, എന്തൊരു ഉദാത്തമായ, നമുക്ക് സ്വീകാര്യമല്ല, അത് വേറെ സംഗതിയാണ്. ഇത് പറയുന്നത് ആരാണെന്ന് ഓർക്കണം. ആ ഒരു വേശ്യത്തള്ളയാണ്, മുത്തിവേശ്യ ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. ആ നിലയിൽ ആ മുത്തിവേശ്യയുടെ വ്യക്തിത്വത്തെ എത്ര മനോഹരമായി, എത്ര ആഴത്തിൽ അപഗ്രഥിച്ച് പഠിച്ച് സ്വന്തം നിലയിൽ രസിച്ച് ആ രസത്തിൻ്റെ ആ പ്ലാവിതാവസ്ഥയിൽ ഇരുന്നു കൊണ്ടാണ് വള്ളത്തോൾ അത് എഴുതിയതെന്ന് ചിന്തിക്കണം. അസാധാരണമായ കവിതയാണ്, അസാധാരണമായ സങ്കല്പങ്ങളാണ്, അസാധാരണമായ ബിംബകൽപ്പനകളാണ്. ഇതൊക്കെ നമ്മുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു വള്ളത്തോളിന് സാധിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ വ്യാസൻ്റെ സ്ഥിതി എന്തായിരിക്കും? ലോകത്തിൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ അറിയാവുന്ന, നക്ഷത്രഗണിതം അറിയാവുന്ന, വിഷുവിനെക്കുറിച്ചും മറ്റും പറയും വ്യാസൻ.
ഗോളാരംഭ ബിന്ദുവാണ് വിഷു. തീർന്നില്ലേ? ഇപ്പോഴും തർക്കമാണ്. വ്യാസൻ പറയുന്നത് വിഷു, വിഷു എന്നല്ല വാക്ക്, വിഷുവത് എന്നാ, വിഷുവം എന്നോ വിഷുവത് എന്നോ ആണ് വാക്ക്.
വിഷുവ.
അത് ചുരുങ്ങി വിഷുവായി പോട്ടെ, സാരമില്ല എന്ന് വിചാരിക്കാം. പലതും അങ്ങനെ നമ്മൾ സാരമില്ലെന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ ജീവിക്കുന്നത്. ആ കൂട്ടത്തിൽ ഇതും. മേടൻ രാശിയിൽ സീറോ ഡിഗ്രി മുതൽ ഒന്നാമത്തെ ഡിഗ്രി വരെ, അങ്ങനെ മുപ്പത് ഡിഗ്രി വരുമ്പോൾ മേടൻ രാശി തീർന്നു. ഈ സീറോ ഡിഗ്രിയിലൂടെയാണ് ഭൂമധ്യ രേഖ എന്ന് സങ്കല്പിച്ചിട്ടുള്ള രേഖ കടന്നു പോകുന്നത്. അത് സൂര്യൻ അഭിമുഖമായി വരുമ്പോൾ വിഷുവായി. ഇപ്പോൾ വിഷു വരുന്നത് മീനമാസത്തിലാണ്, കാലത്തിൻ്റെ മാറ്റം കൊണ്ട്. അത് പരിഗണിക്കാതെ നമ്മളിപ്പോഴും മേടമാസത്തിൽ വിഷു ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ആഘോഷിക്കുന്നവർക്ക് ഇതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ആഘോഷിച്ചാൽ മതി. ഏത് വിശേഷ ദിവസം വന്നാലും അത് വിശേഷ ദിവസമാണെന്ന് നാം കണക്കാക്കുന്നത് എങ്ങനെയാണ്? ആഹാര സാധനങ്ങളുടെ എണ്ണം കൂടും, അത് വേറെ നിറച്ച് തിന്നും. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയെ. ഇന്നിപ്പോൾ വിശേഷ ദിവസമായതുകൊണ്ട് ഇന്ന് ആഹാരം കഴിക്കണ്ട, അപ്പോൾ അത്ര ആഹാരം മിച്ചമാകുമല്ലോ ലോകത്ത്. അല്ലെങ്കിൽ ഇന്നത്തെ ആഹാരം ദാനം ചെയ്ത് കളയാം, വേറെ ഏതെങ്കിലും രാജ്യത്തിന് ആഹാരം കൊണ്ടൊന്ന് ബുദ്ധിമുട്ടുന്ന രാജ്യത്തിന് ദാനം ചെയ്ത് കളയാം. അങ്ങനെയല്ലേ വിശേഷ ദിവസത്തെ ശരിക്കും ആഘോഷിക്കേണ്ടത്? നേരെ മറിച്ചാണ്. ഏതാഘോഷം വന്നാലും, പെരുന്നാൾ വന്നാലും വാവ് വന്നാലും വിഷു വന്നാലും ഓണം വന്നാലും കോരനെ കുമ്പിളിൽ കഞ്ഞി എന്നല്ല, അതൊക്കെ വെറുതെ ഒരു പാട്ട് എന്നുള്ളതല്ലാതെ. ഇപ്പോൾ കോരന്മാരുമില്ല, കുമ്പിളുമില്ല, കഞ്ഞിയില്ല. എല്ലാവരും നല്ല ഒന്നാം തരം ഭക്ഷണ സാധനങ്ങളാണ് കഴിക്കുന്നത്. കോരന്മാരെല്ലാം സ്ഥലം വിട്ട് കളഞ്ഞു കേരളത്തിൽ. അവരൊക്കെ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കൊക്കെ പോയി അവിടെ ചെന്നാണ് ഇപ്പോൾ കോരിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് പേര് പോലും എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത തരത്തിലുള്ള ഭക്ഷണ സാധന ഭക്ഷണ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് രോഗം വര വരത്തക്ക വിധത്തിൽ ഭക്ഷിക്കുക. ഇതെല്ലാം സ്വന്തം ശരീരത്തിൽ ചെന്ന് അടിഞ്ഞു കൂടാനുള്ളതാണ് എന്ന് പോലും വിചാരിക്കാതെ ഇരുന്നങ്ങ് തിന്ന് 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 ഇത് തീർക്കുകയാണ്. വിശേഷ ദിവസം ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് ഈ കാണുന്നത്. ഇപ്പം ഇങ്ങനെ ഭൂമിയെ അരിച്ച് പെറുക്കി പഠിച്ചു വെച്ചിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെയൊക്കെ ഒരാൾക്ക് സാധിക്കുമോ എന്ന് വേണമെങ്കിൽ സംശയം തോന്നാം. എന്തുകൊണ്ടാണ് സംശയം തോന്നുന്നത്? ഇതിലൊരു ശ്ലോകം വായിച്ചിട്ട് പോലും കഷ്ടപിഷ്ടിയായിട്ടേ വായിച്ചു തീർക്കാൻ പറ്റുന്നുള്ളൂ പറ്റുള്ളൂ എന്ന ആളുകൾക്ക് അങ്ങനെയും ആലോചിക്കാവുന്നതാണ്. ഒരാൾക്കിപ്പോൾ അങ്ങനെ ബുദ്ധി ഉണ്ടായിപ്പോയി എന്ത് ചെയ്യാനൊക്കും, സഹിക്കുകയേ നിവൃത്തിയുള്ളൂ, വേറെ ഒന്നും ചെയ്യാനൊക്കില്ല. അങ്ങനെ സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഇരുന്ന് സഹിക്കുക എന്നല്ലാതെ അതിന് വേറെ ഒരു മാർഗവുമില്ല. അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാമായിരുന്നു, നമുക്കിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? അറിയാമായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാദരായണ സൂത്രം എന്ന് പറയുന്ന സൂത്രഗ്രന്ഥമുണ്ട്, അത് തെളിയിച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് രക്ഷപ്പെടാവുന്നത് എന്താണ്? വ്യാസനില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്. വ്യാസനേ ഇല്ലായിരുന്നു, പക്ഷേ ഇത് എഴുതിയ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇത് എഴുതിയ ഒരാൾ വേണമല്ലോ. ആ അല്ലെ, കുറേ ആളുകളായിക്കോട്ടെ, എഴുതിയ ഒരു ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ മുഴുവനും കൂടിയാണ് ഇത് എഴുതിയത്. എന്നാലും ആ ഗ്രാമപഞ്ചായത്തിലെ ആളുകൾക്ക് ഇത് എഴുതാൻ കഴിവുണ്ടായിരുന്നു എന്നാണല്ലോ അർത്ഥം. ഗ്രാമപഞ്ചായത്ത് വ്യാസൻ എന്നതിന് പേരും കൊടുക്കാം. അപ്പോൾ ഈ ഗ്രാമപഞ്ചായത്ത് വ്യാസൻ എന്തായാലും ഇങ്ങനെ എഴുതിയല്ലോ. അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ഒരാൾ പറയുകയാണ്. ഇതെല്ലാം അറിയാവുന്ന ഒരാൾ പറയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? അയാൾ എന്തൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാകില്ല ഒരു വാക്ക് പറയുമ്പോൾ. ഇപ്പം ശങ്കരാചാര്യർ ഒരു വാക്ക് പറയുമ്പോൾ എന്തൊക്കെ അദ്ദേഹം ഭാവന ചെയ്തിട്ടുണ്ടാകും ആ വാക്കിനകത്ത്. അത് മുഴുവൻ നമുക്ക് കിട്ടുന്നില്ല. എന്താണ് കിട്ടാത്തത്? കിട്ടണമെങ്കിൽ ശങ്കരാചാര്യരുടെ കാഴ്ച വേണം. ഐൻസ്റ്റൈൻ ഒരു വാക്ക് പറയുമ്പോൾ അദ്ദേഹം എന്തെല്ലാം കുസൃതികൾ അതിനകത്ത്, ബൗദ്ധികമായ ധൈഷണികമായ കുസൃതികൾ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. മാക്സ് പ്ലാങ്ക് പറയുമ്പോൾ, ഷ്രൂഡിങ്ങർ പറയുമ്പോൾ, നീൽസ് ബോർ പറയുമ്പോൾ എന്തെല്ലാം കുസൃതികൾ, ഈ ശാസ്ത്ര യുക്തികളുടെ കുസൃതികളും പരിഹാസങ്ങളും മനസ്സിലായാലും നമുക്ക് പരിഹസിക്കുകയാണെന്ന് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തിൽ ബോർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കേട്ടോണ്ടിരിക്കുന്നവരെ പരിഹസിക്കാൻ അവർക്ക് മനസ്സിലാകുമില്ലത്. ആഴ്ചകളും മാസങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇത് പ്രസിദ്ധീകരിക്കുമ്പോഴാണ് ഈ പ്രസംഗം ഡെലിവറി ചെയ്ത സ്പീച്ച് പ്രസംഗിച്ചത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടാ ഇത് നമുക്കിട്ടൊരു വെപ്പ് വെച്ചതാണല്ലോ എന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കും അദ്ദേഹത്തിൻ്റെ കൊളീഗ്സിനും തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് മാസം ഒന്നോ ഒന്നോ രണ്ടോ ആയിട്ടുണ്ടാകുമേ, നിവൃത്തിയില്ല. അവരങ്ങനെ പറഞ്ഞു പോകും. ജനിച്ചപ്പോൾ ബുദ്ധിശക്തി അങ്ങനെ ആയിപ്പോയി. പിന്നെ നമുക്ക് പറയാവുന്നത് അവർ ജനിച്ചിട്ടില്ലായിരുന്നു എന്നാണ്. ഐൻസ്റ്റൈൻ എന്നൊരാളില്ലായിരുന്നു, വെറുതെ പറയുന്നതാണ്. അത് സാങ്കല്പിക, രണ്ടായിരം വർഷം കഴിയുമ്പോഴത്തെ കാര്യമാണ് ഈ പറയുന്നത്. അത് സാങ്കല്പിക നാമമാണ്, അങ്ങനെ ഒരാളില്ലായിരുന്നു. അല്ലെങ്കിൽ ഐൻസ്റ്റൈൻ മാത്രമല്ല, പത്ത് അഞ്ഞൂറ് പേര് കൂടിയിരുന്നിട്ടാണ് ഈ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി കണ്ടുപിടിച്ചത്. ഒറ്റക്കൊരാൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ആ കൂട്ടത്തിൽ പ്രമുഖൻ മാർക്സ് ആയിരുന്നു. അങ്ങനെ കൂടി പറയണമല്ലോ, എന്നാലല്ലേ, അല്ലെങ്കിൽ പറഞ്ഞതിനൊന്നും ഒരു അർത്ഥവുമില്ലാതെ വരുമല്ലോ. അതിൽ പ്രമുഖൻ മാർക്സ് ആയിരുന്നു. അദ്ദേഹം പാരീസ് കമ്മ്യൂണിൽ പോയിരുന്നപ്പോൾ ഒരു ആപ്പിൾ പഴം വീണു. അപ്പോഴാണ് അദ്ദേഹം, അല്ല ന്യൂട്ടനല്ല, മാർക്സാണത് കണ്ടുപിടിച്ചത്, ഭൂഗുരുത്വം, ഭൂമിക്ക് ആകർഷണശക്തി ഉണ്ടത് എന്നൊക്കെ വ്യാഖ്യാനങ്ങൾ വരും ഭാവിയിൽ. അപ്പോൾ അയ്യായിരം വർഷം കഴിഞ്ഞില്ലേ മഹാഭാരതം രചിച്ചിട്ട് ഏകദേശം ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ വരുന്നപോലെ ഭാവിയിൽ വ്യാഖ്യാനങ്ങളുണ്ടാകും, നോക്കിക്കോളൂ. ആ നിങ്ങളൊന്നും ഉണ്ടായില്ല എന്ന്. അങ്ങനെ വരാതിരിക്കാൻ ഞാൻ നോക്കിയിട്ടൊരു കാരണവും കാണുന്നില്ല. അങ്ങനെയാണ് ആ ഈ വാദഗതികളുടെയും പ്രത്യേകിച്ച് ഇന്ത്യയുടെയും പോക്ക്. മറ്റു ലോകത്തിലുള്ളവരൊന്നും പറയുന്നില്ല, അവർക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അവർ പറയില്ല. രാഷ്ട്രീയത്തിന് വേണ്ടി വസ്തുതകളെ വളച്ചൊടിക്കുന്ന, ശാസ്ത്ര സിദ്ധാന്തങ്ങളെ വളച്ചൊടിക്കുന്ന, സോഷ്യോളജിയെ വളച്ചൊടിക്കുന്ന ഒടിക്കുന്ന, ഫിലോസഫിയെ വക്രീകരിക്കുന്ന, രാഷ്ട്രീയ തത്വങ്ങളെ ഭരണം കിട്ടാൻ വേണ്ടി വക്രീകരിക്കുന്ന ഒരു ദുഷിച്ച പ്രവണത ഭാരതത്തിലുള്ളതുപോലെ ലോകത്തിലുള്ളിടത്തുമില്ല. എല്ലായിടത്തും ഉണ്ട് രാഷ്ട്രീയക്കാർ തമ്മിൽ അടിയും ബഹളമൊക്കെ.
അല്ല, ഈ ഈ പ്രവണതയെ, ഈ അപകടകരമായ ഈ പ്രവണതയെ മാഷ് എങ്ങനെ വിശദീകരിക്കുന്നു? അതായത് ഈ മാ മഹർഷിയേക്കാൾ കൂടുതൽ മാർക്സിന് പ്രസക്തിയും പ്രാധാന്യവും പ്രചാരവും ലഭിക്കുന്ന ഒരവസ്ഥ ഋഷികളുടെ നാടായ ഭാരതത്തിൽ, ഇതെങ്ങനെ വിശദീകരിക്കുന്നു?
അത് പ്രചരണം കൊണ്ട് തന്നെ സാധിച്ചെടുത്തതാണ്. എല്ലായിടത്തുമില്ലേ ഇത്, കേരളത്തിലും ബംഗാളിലുമല്ലേ ഉള്ളൂ. അത് പ്രചരണം കൊണ്ട് സാധിച്ചെടുത്തതാണ്. അതിന് മറ്റൊരു കാരണം, ഉൽപ്പതിഷ്ണുപൂർണമായ ചിന്തകളെ പെട്ടെന്ന് സ്വീകരിക്കത്തക്ക വിധത്തിൽ അവിടെ മനുഷ്യ സമുദായത്തെ തയ്യാറാക്കിയിട്ടിരുന്നു. ബംഗാളിൽ ശ്രീരാമകൃഷ്ണനും ടാഗോറും വിവേകാനന്ദ സ്വാമികളും, ഇവിടെ ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ഒക്കെ കൂടി എന്തും സ്വീകരിക്കാവുന്ന തരത്തിൽ, ഏത് വിപ്ലവപരമായ ആശയങ്ങളും സ്വീകരിക്കാവുന്ന വിധത്തിൽ ജനതയെ അവർ തയ്യാറാക്കിയിട്ടിരുന്നു. അങ്ങനെ തയ്യാറായി കിടന്ന ജനതയാകുന്ന വിളഭൂമിയിലേക്കാണ് കൊണ്ടുവന്ന് മാർക്സിസത്തിൻ്റെ സിദ്ധാന്തങ്ങൾ വിതച്ചത്. മാർക്സിൻ്റെ സിദ്ധാന്തങ്ങൾ കേട്ടാൽ ആരും ആകർഷിക്കപ്പെടും.
പക്ഷേ ഈ ഒരു അയ്യായിരം വർഷത്തോളം തോളം പഴക്കമുള്ള ഒരു ജനത, ഇത്രയും നാളത്തെ സംസ്കാരമുള്ള ഒരു ജനതയെ ഇത്ര വളരെ കുറച്ചു നാളുകൊണ്ട് ഇത്തരത്തിൽ മാറ്റാൻ സാധിക്കും? പ്രത്യേകിച്ചും ഇപ്പൊ മാഷ് പറഞ്ഞത് തന്നെ ഭാരത് കേരളത്തിലും ബംഗാളിലും ഏറ്റവും സംസ്കാരം മുഴുവൻ നിലനിൽക്കുന്നത് ഈ രണ്ട് രാജ്യങ്ങളിലാണ്.
അല്ല, ജനങ്ങൾ ജനങ്ങൾ എന്നുള്ള നിലയ്ക്ക് കേരളത്തിലും ബംഗാളിലും മാത്രമാണെങ്കിലും സാംസ്കാരിക നായകന്മാർ, ബുദ്ധിജീവികൾ, സാഹിത്യകാരന്മാർ, പത്രപ്രവർത്തകർ, ഇവരുടെയൊക്കെ പുറത്ത് ഈ മാർക്സിൻ്റെ ചിന്തകൾക്കുള്ള സ്വാധീനം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തുമുണ്ട്, കേരളത്തിലും ബംഗാളിലും മാത്രമല്ല.
ഒന്ന് രാജഭരണം, അല്ല, പ്രധാനമായി സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരുന്ന ദാരിദ്ര്യം, ജാതിപരമായ അവശതകൾ, ഇത് രണ്ടും നമുക്ക് നിഷേധിക്കാനൊക്കെയില്ല. പിന്നെ ജാതിപരമായ അവശതകളും ദാരിദ്ര്യവുമുള്ള ഒരു ജനവിഭാഗത്തിലേക്ക് മാർക്സിൻ്റെ ലോകസമത്വത്തെ സംബന്ധിക്കുന്ന അദ്ദേഹത്തിൻ്റെ സങ്കല്പങ്ങൾ പറഞ്ഞു കൊടുത്താൽ ആരാണ് സ്വീകരിക്കില്ലാത്തത്? നേരത്തെ ഉണ്ടായിരുന്നതെല്ലാം ഉൽപ്പതിഷ്ണുരഹിതമായ, ഉൽപ്പതിഷ്ണുത്വമില്ലാത്ത ചിന്തകളായിരുന്നു എന്നൊരു കൂട്ടത്തിൽ പറഞ്ഞു കൊടുത്താൽ കർമ്മണ്യേവാധികാരസ്ഥേ, എന്ന കർമ്മസങ്കല്പത്തിൻ്റെ ചതുസൂത്രി എന്ന് പ്രസിദ്ധമായ
നാല്
Bhagavad Gita യിലെ ആ ശ്ലോകം.
ആ നാല് വരികൾ.
ഇത് വേലയെടുത്തോളുക, കൂലി ചോദിക്കരുത് എന്ന ഉപദേശമാണ് എന്ന് പറഞ്ഞു വരുത്തിയിരുന്നു. ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയും കൂടി ചെയ്യുമ്പോൾ കൃഷി കൃഷി ചെയ്യുന്നയാളിൻ്റെ സ്വന്തമാണ്, അതിൻ്റെ ഫലം അയാൾക്ക് കൂടുതൽ ഭാഗവും കിട്ടേണ്ടതാണ്. തൊഴിൽ ചെയ്യുന്നവന് തൊഴിലിൻ്റെ ഫലം കൂടുതൽ കിട്ടേണ്ടതാണ്. തൊഴിലാളിയുടേതാണ് ഈ മൂലധനം, തൊഴിലാളിയുടേതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ആർക്കാണതിൽ ആകർഷത്വം തോന്നാതെ വരുന്നത്? ചിന്താക്ലേശം കൂടാതെ ഗ്രഹിക്കാവുന്ന സമത്വത്തിൻ്റെ സിദ്ധാന്തങ്ങൾ പറഞ്ഞാൽ ആർക്കും സ്വീകാര്യമായിരിക്കും. പിന്നെ മാത്രമല്ല, ഒരു സമത്വസുന്ദരമായ ഒരു ലോകം വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഭാരതത്തിലെ അതുവരെയുള്ള ചിന്തകളുടെ അടിസ്ഥാനത്തിൽ സമത്വസുന്ദരമായ ഒരു ലോകം ഉൽപ്പാദിതമായിട്ടില്ല. ഇപ്പോൾ ചിന്തിക്കാൻ പഠിച്ചു വരുന്ന, ചിന്തിക്കാൻ പിച്ച വെച്ച് പഠിക്കുന്ന കേരളത്തിലെ ഉൽപ്പതിഷ്ണുക്കളായ ആളുകളിലേക്ക് ലോകസമത്വം സ്ഥാപിക്കാൻ ശക്തിയുള്ള സിദ്ധാന്തങ്ങളടങ്ങുന്ന ഒരു രാഷ്ട്രീയ തത്വസംഹിതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തിൽ ഭരണമില്ലാത്ത സുസ്ഥിരമായ സമത്വപൂർണമായ ഒരു മനുഷ്യജീവിതമുണ്ടാകും എന്ന് ഉപദേശിക്കുക കൂടി ചെയ്താൽ ആരാണതിൽ ആകൃഷ്ടരാവാതിരിക്കുക? എല്ലാവരും ആകൃഷ്ടരാകും. അതിബുദ്ധിമാന്മാരായ ആളുകൾ മാത്രമേ അതിൽ ആകൃഷ്ടരാവാതിരിക്കൂ. എന്താണ് കാരണം? അങ്ങനെ ഒരു സിദ്ധാന്തമുണ്ടെങ്കിൽ ആ സിദ്ധാന്തം ഗണിതശാസ്ത്രപരമായി അബദ്ധമായിരിക്കും എന്ന് അതിബുദ്ധിമാന്മാരായ ആളുകൾക്ക് മാത്രമേ തോന്നുള്ളൂ. അവരെ ആകർഷിക്കാനൊക്കില്ല. അല്ലാതെ സാമാന്യ ബുദ്ധിയുള്ള ഉള്ള ആളുകളെല്ലാവരും ഇതിലേക്ക് ആകർഷിക്കും, ആകർഷിക്കപ്പെടും. കാരണം ലോകം സമത്വപൂർണ്ണ, എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? ലോകത്ത് സമത്വപൂർണമായ ഒരവസ്ഥ വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് പിന്നെ ആ സമത്വപൂർണമായ അവസ്ഥയെ നിയന്ത്രിക്കുന്നത് ആരായിരിക്കണം? അത് ഞാനായിരിക്കണം. അത് വേറൊരാളായാൽ പറ്റില്ല. സ്റ്റേറ്റ് കൊഴിഞ്ഞു പോകുന്നത് വരെ, സ്റ്റേറ്റ്, രാഷ്ട്രം, ഭരണം, ഏകീകൃത ഏകീകൃത ഭരണം ഇല്ലാതായിരിക്കുന്നത് വരെ ലോകത്തിൻ്റെ നേതാവാരായിരിക്കണം? അത് ഞാനായിരിക്കുന്നത് തന്നെയായിരിക്കും എപ്പോഴും നല്ലത്. അത് അന്നാരായിരുന്നു? അന്ന് ലെനിനായിരുന്നു, പിന്നെ സ്റ്റാലിനായിരുന്നു, പിന്നെ മാവോ സേതുങ്ങായിരുന്നു. അവരൊക്കെ കൊഴിഞ്ഞു പോയി എന്നുള്ളതല്ലാതെ എന്ത് കൊഴിഞ്ഞു പോയില്ല? രാഷ്ട്രം ആ കൊഴിഞ്ഞു പോയതേയില്ല. അപ്പോൾ ഇത് പറഞ്ഞാൽ ആരാണ് ആകർഷിക്കപ്പെടാത്തത്? എല്ലാവരും ആകർഷിക്കപ്പെടും. പക്ഷെ ഇതെല്ലാം അടിസ്ഥാനപരമായി തെറ്റാണ്. കാരണം കൃഷിഭൂമി കർഷകൻ്റെതല്ല, എന്താണ് കാരണം? ഈശാവാസ്യമിതം, അത് അവൻ്റെതായില്ല, ആർക്കും ഭൂമിയുടെ മേൽ ഒരുടമസ്ഥതയുമില്ല. ഇതാണ് സത്യം. അപ്പോൾ കൃഷിഭൂമി കർഷകൻ്റെതാണെന്ന് പറഞ്ഞാലോ, കർഷകൻ അവിടുത്തെ ഒരു വാടകക്കാരനാണ്, ഒരു പണിക്കാരൻ. അവന് അവിടെ നെല്ലെടുക്കാം. നെല്ല് അവന് ആ നെല്ല് നെല്ല് വിതയ്ക്കാനുള്ള നെല്ല് കൊടുത്തവനോ അവന് കൂലി കൊടുത്തവനോ തിരിച്ചു കൊടുക്കാതെയും ഇരിക്കാം. അതൊക്കെ വേറെ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നെല്ല് കൊടുത്തവനെ കൊല്ലാം, വിതയ്ക്കാൻ നെല്ല് കൊടുത്തവനെ കൊല്ലുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ അടുത്ത ഒരു ശുദ്ധമായ നടപടിക്രമം എന്ന് പറഞ്ഞാൽ അതും ആകാം.